Shareefa Beevi teacher A H S S Paral Mampattumoola വിദ്യാലയത്തിന്റെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയും മാനേജറുമായിരുന്ന കെ എസ് എ മുത്തുക്കോയ തങ്ങളുടെയും എ കെ ജമീലയുടെയും അഞ്ചാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റ് ഒന്നിന് കൂരിപ്പോയിലിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം കൂരിപ്പോയിൽ ഗവൺമെന്റ് സ്കൂളിലും തുടർന്ന് പഴയടം പനമ്പോയിൽ സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പുല്ലങ്ങോട് ഗവൺമെന്റ് സ്കൂളിലുമായി പൂർത്തീകരിച്ചു. ടീച്ചറുടെ ചെറുപ്പകാലങ്ങളിൽ പ്രദേശത്തെ പുരുഷന്മാർ പോലും തുടർ പഠനത്തിലേക്ക് നീങ്ങാതെ കൂലിവേലകളുമായി മുന്നോട്ടു പോകുന്ന സാമൂഹിക ചുറ്റുപാടുകൾ ആയിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന പിതാവ് കെ എസ് എ തങ്ങളുടെ ഇച്ഛാശക്തിയും വിദ്യ നേടിയെടുക്കുന്നതിന്റെ ആവശ്യകത പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ കൂടിയായി പിതാവ് എല്ലാ മക്കളെയും തുടർ പഠനത്തിന് പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇതിൽ പ്രചോദിതയായ Shareefa Beevi teacher Kalikavu Sirajul Uloom Arabic കോളേജിൽ നിന്നും അഫ്സൽ ഉലുമ പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തി ആറിന് ഏലംകുളം പാലത്തോൾ സ്വദേശിയും മതപണ്ഡിതനും പ്രഭാഷകനുമായ എം പി സിദ്ദീഖ് പാലത്തോൾ ടീച്ചറുടെ പ്രിയതമനായി കടന്നുവന്നു. സന്തോഷകരവും മാതൃകാപരവുമായ ആ കുടുംബജീവിതത്തിൽ ടീച്ചർ രണ്ട് ആൺകുട്ടികളുടെയും മൂന്ന് പെൺമക്കളുടെയും സ്നേഹനിധിയായ മാതാവായി. ഷെരീഫ ബീവി ടീച്ചറുടെ അഞ്ചു മക്കളും ടീച്ചറുടെ വിദ്യാലയമായ A H S S Paral മമ്പാട്ടുമൂലയിൽ തന്നെയാണ് മികച്ച വിജയത്തോടെ പഠനം പൂർത്തിയാക്കിയത്. മികച്ച ഗായകനും ഗാനരചയിതാവും കൂടിയായ പിതാവ് സിദ്ദീഖ് മൗലവിയുടെ കലാരംഗത്തെ കഴിവും ഇരുവരുടെയും പ്രോത്സാഹനവും കൈമുതലാക്കിയ ടീച്ചറുടെ മൂന്ന് പെൺമക്കളും വിദ്യാലയത്തിലെ മികച്ച ഗായികമാരും കലാരംഗങ്ങളിലെ മികച്ച താരങ്ങളും ആയിരുന്നു. പിതാവിന്റെ സ്വപ്ന സാക്ഷാത്കാരം പോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഓഗസ്റ്റ് ഒന്നിന് പാറൽ മമ്പാട്ടുമൂല സ്കൂളിൽ അറബി ടീച്ചറായി ജോലിയിൽ പ്രവേശിച്ച Shareefa Beevi teacher നീണ്ട മുപ്പത്തിമൂന്ന് വർഷം സേവനം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് വിദ്യാലയത്തോട് വിട പറയുകയാണ്. പതിനായിരക്കണക്കിന് മക്കൾക്ക് അറിവിന്റെ അമൃത് പകർന്ന Shareefa Beevi teacher തന്റെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അറിവിനോടൊപ്പം ഒരു ഉമ്മയുടെ കരുതലും സ്നേഹവും കൂടിയാണ് പകർന്നു നൽകിയത്. തുടർന്നുള്ള വിശ്രമ ജീവിതത്തിൽ സ്വന്തം പിതാവിന്റെ പാത പിന്തുടർന്ന് വിദ്യാഭ്യാസ, മത, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ കൂടുതൽ ഇടപെടാനും നല്ല സമൂഹ സൃഷ്ടിയിൽ തുടർന്നും ഭാഗവാക്കാവാനും ടീച്ചർക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.